സി പി എമ്മിന്റെ ബി ജെ പി പ്രവർത്തകർ സംയുക്തമായിട്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായിട്ടായിരുന്നു. കാരണം ഇവിടെ ഇവിടെ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വന്നു. എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വന്നപ്പം നമുക്ക് ഒബ്ജക്ഷൻ ഇല്ല, ബി ജെ പിക്ക് ഒബ്ജക്ഷൻ ഇല്ല, എൽ ഡി എഫിന് സ്വാഭാവികമായിട്ട് ഒബ്ജക്ഷൻ ഇല്ല. ഞാൻ വന്നപ്പോൾ ബി ജെ പിയുടെയും എൽ ഡി എഫിന്റെ പ്രവർത്തകർ സംയുക്തമായി അതിനെ പ്രതിരോധിക്കുകയാണ്. കാൻഡിഡേറ്റ് നിൽക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് ഇവരുടെ ഈ കള്ളത്തരങ്ങളെല്ലാം ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കണം. നിങ്ങൾ രാവിലെ തൊട്ട് കാൻഡിഡേറ്റുകളുടെ പിന്നിലുണ്ടല്ലോ, എല്ലാ കാൻഡിഡേറ്റുകളും പോളിംഗ് ബൂത്തുകളിൽ പോകുന്ന നിങ്ങൾ കാണുന്നതല്ലേ? അപ്പൊ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ്, അതും യു ഡി എഫിന്റെ ഒരു ബെൽറ്റിൽ അവിടെ വന്നാണ് പ്രശ്നം. അവിടുത്തെ വോട്ടർമാരെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടത്തിയത്. പക്ഷെ വോട്ടർമാർ പ്രബുദ്ധരായതുകൊണ്ടും അവരിവരുടെ ഇത്തരം വിരട്ടൽ കണ്ടിട്ടൊന്നും പേടിക്കാൻ നിൽക്കാത്തതുകൊണ്ടും അവരെന്ത് ചെയ്തു, അവിടെ ധൈര്യസമയം നിന്ന് വോട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ആകെ ഇവിടെ ഒരു വലിയ ക്യൂ അനുഭവപ്പെട്ടു. ഒരു വലിയ ക്യൂ അനുഭവപ്പെട്ടപ്പോൾ ആ ക്യൂ ആ ക്യൂ ഒഴിവാക്കണം. അത് അതിനു വേണ്ടിയിട്ട് അസ്വസ്ഥതയാണ്, പരാജയ ഭീതിയാണ്. അസ്വസ്ഥത, പരാജയ ഭീതി എന്നതിനപ്പുറം വേറൊരു വാചകവും എനിക്ക് പറയാനില്ല. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് രാവിലെ തൊട്ട്, അതെ രാവിലെ തൊട്ട് രാവിലെ തൊട്ട് എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ ബൂത്തിലും കയറുന്നുണ്ട്. നിങ്ങൾ ഡിവൈഎസ്പിയുടെ വാക്കുകൾ കേട്ടല്ലോ. ഞാൻ ഡിവൈഎസ്പിയോട് ചോദിച്ചു, ഞാൻ ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തോ? ഇല്ല, സ്ഥാനാർത്ഥിക്ക് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഈ രാജ്യത്തെ ജനാധിപത്യപരമായിട്ട് ഒരു സ്ഥാനാർത്ഥിക്കുള്ള അവകാശത്തെ വെല്ലുവിളിച്ചാൽ,
അല്ല രാഹുലെ, കൂടെയുള്ളവർ ഇറങ്ങണമെന്നാണ് അവർ അവസാനം വരെ പറയുന്നത്.
അല്ല ഞാൻ ചോദിച്ചോട്ടെ, അവർ സംഘടിച്ചിട്ടല്ലേ നിൽക്കുന്നത്? ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്, ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്. ഞാൻ കയറിപ്പോയി ബൂത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ ബൂത്ത് ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു. അത് പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കിയത് ബി ജെ പിയുടെ ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു, തൊട്ടു പിന്നാലെ സി പി എമ്മിന്റെ ഏജന്റ് തർക്കം ഉന്നയിക്കുന്നു.
ഏത് പാർട്ടിയുടെ ബൂത്താ?
അപ്പോ അതിനുശേഷം അപ്പൊ പിന്നെ പുറത്തുനിന്ന് ബി ജെ പിയുടെ സി പി എമ്മിന്റെ ആളുകൾ ഒരുമിച്ച് വരുന്നു.
സ്ഥാനാർത്ഥിക്ക് ബൂത്ത് കയറാമല്ലോ.
ബൂത്തിൽ കയറാം, ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് അവർ പറയുന്നത്. അപ്പൊ ആദ്യം ആദ്യം പറഞ്ഞത് ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു സ്ഥാനാർത്ഥി പോളിംഗ് സ്റ്റേഷനകത്ത് കയറി വോട്ട് ക്യാൻവാസ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാമറയിൽ പരിശോധിക്കട്ടെ. ഒന്ന്, പോളിംഗ് സ്റ്റേഷനകത്ത് കയറി ക്യാൻവാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ നാലഞ്ച് പേരിരിപ്പുണ്ട്.
അല്ല രാഹുലെ, ഡി എസ് പി അടക്കമുള്ള പോലീസുകാരുണ്ട്, വലിയ പോലീസ് സംഘമുണ്ട്. എന്നിട്ടും നിങ്ങൾ അവിടെ നിങ്ങളെ നിർബന്ധിച്ച് പുറത്തിറക്കിയോ?
ഇല്ലില്ല, നമ്മൾ അവർ പറഞ്ഞൊരു കോമൺ കണ്ടീഷൻ ഉണ്ട്, എല്ലാ ആളുകളും സ്ഥാനാർത്ഥി ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും ഇറങ്ങണമെന്ന് പറഞ്ഞു. മുഴുവൻ ആളുകൾ, നമ്മുടെ ആളുകൾ ആദ്യം മാറിക്കൊടുത്തു. പിന്നീട് അവർ വന്നിട്ട് അവരിങ്ങനെ അസ്വസ്ഥതയാണ്, പരാജയ ഭീതിയാണ്.
രാവിലെ ഇപ്പൊ അവരുടെ എല്ലാ ആളുകളും പ്രശ്നം ഉണ്ടാക്കുക അല്ലെ വോട്ടുകാരന്മാരെ മാറ്റുക എന്നുള്ള അജണ്ട ഉണ്ടോ?
ഇത് എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, എം ബി രാജേഷ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഒരു ഗുണ്ടായിസത്തിന്റെ ഭാഷ ഉണ്ടായിരുന്നല്ലോ. എം ബി രാജേഷിന്റെ കൊട്ടേഷൻ വാങ്ങിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും. ഞാൻ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും അവരുടെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെയോ ബൂത്തുകളിൽ കറങ്ങല്ലേ, അല്ലേ? നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കൂ, അവർക്ക് ആർക്കുമില്ലാത്ത പ്രശ്നം എന്താണ് യു ഡി എഫിന്റെ കാൻഡിഡേറ്റിനുള്ളത്?
കാരണം ഇനി ഇനി നിരവധി ആൾക്കാർ ഇവിടെ വോട്ട് ചെയ്യാനുണ്ട്. ഈ ബൂത്തിലെ, രാഹുൽ, ഈ ബൂത്തിൽ ഒരുപാട് ഇനി വോട്ട് ചെയ്യാനുണ്ട്.
അപ്പൊ ഞാൻ ബാക്കി ബൂത്തുകളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
ശരിക്കും ഈ സംഘർഷാവസ്ഥ ഉണ്ടാകുമ്പോൾ അതൊരു പ്രശ്നമല്ലേ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട്, ഒരാളും മാറിയിട്ടില്ല, ഒരാളും മാറിയിട്ടില്ല.
ഏജന്റ്.